Welcome back to hashvocals. Hash വോക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫോണുകളിൽ അനാവശ്യമായി വരുന്ന പരസ്യങ്ങൾ എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. നമ്മൾ പല ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്തും, പ്രത്യേകിച്ച് ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങൾ ഇങ്ങനെ മാറി മാറി വരാറുണ്ട്. അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പലർക്കും ഫോൺ ലോക്കായിരിക്കുന്ന സമയത്ത് പോലും പരസ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ പരസ്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം മൊബൈൽ ഫോണിലുള്ള ഒരു സെറ്റിങ്സ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഈ പരസ്യത്തിൻ്റെ ശല്യം ഉണ്ടാവില്ല. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ആ സെറ്റിങ്സ് റെഡിയാക്കാം. അപ്പോൾ എങ്ങനെയാണ് ആ സെറ്റിങ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക, എന്നാലേ ഇത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ മൊബൈൽ ഫോണിലുള്ള സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം അവിടെ സെർച്ച് ചെയ്യാനുള്ളൊരു സെർച്ച് ബാർ ഉണ്ടാകും. അവിടെ പ്രൈവറ്റ് ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്യുക. പ്രൈവറ്റ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് കൊടുത്തിട്ട് ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ പ്രൈവറ്റ് ഡി എൻ എസ് എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അപ്പോൾ താഴെ പ്രൈവറ്റ് ഡി എൻ എസ് എന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന പ്രൈവറ്റ് ഡി എൻ എസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഇവിടെ കാണും: off, automatic, private D N S provider host name. അപ്പോൾ ഇവിടെ നിലവിൽ ഓഫായിട്ടായിരിക്കും ഉണ്ടാവുക പലർക്കും. അത് താഴെ കാണുന്ന ഏറ്റവും താഴെ കാണുന്ന private D N S provider host name എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് വ്യത്യസ്തമായ ഫോണിൽ പല രീതിയിലായിരിക്കും കാണുക. ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ സാംസങ് ആണ്. സാംസങ്ങിലൊക്കെ ഈ private D N S provider host name എന്ന് കാണും. മറ്റു പല ഫോണിൽ വേറെ രീതിയിലായിരിക്കും കാണുക. ഏതായാലും അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്തതിന് ശേഷം താഴെ ഒരു ടൈപ്പ് ചെയ്യാനുള്ളൊരു സ്ഥലം കാണും. അവിടെ ഞാൻ ഈ പറയുന്നതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. D N S dot ad guard dot com. ഇവിടെ സ്പേസ് ഒന്നും വരാൻ പാടില്ല, സ്പേസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. D N S dot A D G U A R D dot com, space ഇടാതെ തന്നെ അടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സേവിൽ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി ഇനി നമുക്ക് ഏത് ആപ്ലിക്കേഷനും പരസ്യമില്ലാതെ തന്നെ ഉപയോഗിക്കാം. പരസ്യത്തിൻ്റെ ശല്യമേ ഇനി ഉണ്ടാവില്ല. ഇത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. വളരെ സക്സസ്ഫുൾ ആയ ഒരു ഓപ്ഷൻ സെറ്റിങ്സ് ആണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.